നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും പ്രയാസങ്ങളും വിഷമതകളും വേദനകളും ഒക്കെ കടന്നു വരാറുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഇതിനെയൊക്കെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എപ്പോഴാണ് സാധിക്കുക? ആഗ്രഹങ്ങളുടെ സാഫലീകരണത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴാണ് അനുഗ്രഹങ്ങൾ ലഭ്യമാവുക എന്ന് ചിന്തിക്കാത്തതായ ഒരു ദിവസം പോലും നിങ്ങൾക്കില്ല. അത്രത്തോളം ഭാരത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ തീർച്ചയായിട്ടും വരുന്ന കുറച്ച് ദിവസത്തിനകം രോഗഭാരങ്ങളെല്ലാം മാറി നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുമെന്ന് ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ തൊടുകുറി ഫലത്തിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും വളരെ ഒരു ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ വിഷമതകളും വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറുവാനായിട്ട് പോകുന്നു. അപ്രകാരം ഈശ്വര സഹായത്താൽ ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു ചിത്രമെന്ന് പറയുന്നത്, ഒന്നാമത്തെ ചിത്രം സ്വർണ്ണ നാണയത്തിൻ്റെയും രണ്ടാമത്തെ ചിത്രം വെള്ളിക്കുടത്തിൻ്റെയും ചിത്രമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നേക്കാം. പലതരത്തിലുള്ള രോഗപ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ കടന്നു വന്നേക്കാം. തീർച്ചയായും അതിനെയൊക്കെ അതിജീവിക്കാൻ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയുമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തിലേക്ക് കടന്നാലോ, ഒന്നാമത്തെ ചിത്രമായ സ്വർണ്ണ നാണയമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. വളരെയധികം ആത്മവിശ്വാസമുള്ള, എല്ലാവരോടും സ്നേഹവും ബഹുമാനവുമുള്ള വ്യക്തികളാകുന്നു നിങ്ങൾ. മറ്റുള്ളവരുടെ പ്രയാസങ്ങളും വേദനകളും ഒക്കെ ജീവിതത്തിൽ ഏറ്റെടുത്ത് നിങ്ങളുടെ ജീവിതത്തെ വേദനപ്പെടുത്തിയ വ്യക്തികളാണ് നിങ്ങൾ. അതായത് ആരോടും കയർത്ത് സംസാരിക്കുകയോ ജീവിതത്തിലെ നിരാശകൾ മറ്റുള്ളവരെ അറിയിക്കുകയോ ഞാൻ ഇന്ന ഇന്ന പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്, ഈ ജീവിതത്തിൽ നിന്ന് എനിക്കൊന്ന് രക്ഷപ്പെടണം എന്ന് കരുതി ജീവിതത്തെ നടത്തുന്ന വ്യക്തികളോ ഒന്നുമല്ല നിങ്ങൾ. സത്യം പറഞ്ഞാൽ മറ്റുള്ളവരുടെ സന്തോഷത്തിനും അവരുടെ ജീവിത സമാധാനത്തിനും വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികൾ. പ്രയാസങ്ങളും കഷ്ടതകളും വേദനകളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനെയൊക്കെ അവസാനിപ്പിച്ച് ജീവിതത്തിൽ അനുഗ്രഹം നേടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിലെ ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്. മക്കളുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഒരു ഭവനം വേണമെന്ന ആഗ്രഹവും അതിലെല്ലാം ഉപരി സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങാൻ കഴിയണമെന്നുള്ള ആഗ്രഹത്തോടും ജീവിക്കുന്ന ഒത്തിരി പേർ. തീർച്ചയായിട്ടും ആ വിധത്തിലുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെ സാധിച്ചെടുക്കുവാനായിട്ട് ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയുമെന്നതിന് യാതൊരു സംശയവും വേണ്ട.
പലപ്പോഴും പല വേദനകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്, പലതരത്തിലുള്ള വെല്ലുവിളികൾ സംഭവിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ കുടുംബജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പുറത്ത് പറയുവാൻ കഴിയാത്ത തരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, ഇതൊക്കെ ആയിരിക്കാം നിങ്ങളെ തകർക്കുന്ന പ്രധാന കാര്യമെന്ന് പറയുന്നത്. എന്നാലും ഈ ജീവിതത്തിനിടയിൽ മറ്റുള്ളവരെയും അവരുടെ താല്പര്യങ്ങളെയും ഒക്കെ സംരക്ഷിച്ച് ഏറ്റവും അവസാനം ആർക്കും ആവശ്യമില്ലാതായി പോകുന്ന ഒരു ജീവിതത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. 100 തവണ ഒരു നല്ല കാര്യം ചെയ്താലും ഏറ്റവും അവസാനം നിങ്ങളെ ഒറ്റപ്പെടുത്തുകയും പഴി പറയുകയും നിങ്ങളെ വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ. തീർച്ചയായിട്ടും ഇത് ഒരുപാട് വിഷമങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാണ് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് വരെ ചിന്തിക്കുന്ന കുറച്ച് സമയങ്ങളുണ്ട്. എന്നാൽ തീർച്ചയായിട്ടും ഈശ്വര പ്രാർത്ഥനയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ പ്രയാസത്തിലാഴ്ത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഏറ്റവും വേണ്ടപ്പെട്ടവരെ അവഗണിക്കാതെയും അതുപോലെ തന്നെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയുമൊക്കെ ജീവിക്കുന്ന കുറച്ച് സന്ദർഭങ്ങൾ. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുകയും പ്രയാസങ്ങളിൽ ആഴ്ത്തുന്നവരെ ഒക്കെ നിങ്ങളുടെ ജീവിതത്തോട് ചേർത്ത് പിടിക്കാതെയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വേദനകളും ഒക്കെയുണ്ട്. എങ്ങനെയാണ് ഈ ജീവിതത്തിൽ നിന്ന് ഒക്കെ കരകയറുക എന്ന് ആലോചിച്ച് പല സമയങ്ങളും പല ജീവിത സാഹചര്യങ്ങളുമൊക്കെ കണ്ടറിഞ്ഞ് ജീവിതത്തെ പ്രാവർത്തികമാക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്കായി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുക. എപ്പോഴും കടഭാരത്തിൽ നിന്നും കണ്ണുനീരിൽ നിന്നുമൊക്കെ ഒരു മാറ്റമുണ്ടാകണമെന്ന് ചിന്തിച്ച് അതിനായിട്ട് കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തെ നയിക്കുക. തീർച്ചയായിട്ടും ഒരു വലിയ ഉയർച്ചയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹമുണ്ടാകും. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കും. വരുന്ന കുറച്ച് ദിവസം, അതായത് ഒരു 43 ദിവസത്തിനകം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾക്ക് ഒരു പരിഹാരം ലഭിക്കുക തന്നെ ചെയ്യും. തീർച്ചയായിട്ടും ഈശ്വര വിശ്വാസത്തോടും ദൈവിക അനുഗ്രഹത്തോടും നിങ്ങളുടെ ജീവിതം നയിക്കപ്പെടുവാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവർ, നമുക്കെല്ലാവർക്കും അറിയാം രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് വെള്ളിക്കുടമാണ്. ഈ വെള്ളിക്കുടം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങളും ഒത്തിരി പ്രതിസന്ധികളും ഒക്കെ താണ്ടി ജീവിതത്തിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന ചിന്താഗതിയോടുകൂടി മുന്നേറുന്ന വ്യക്തികളാണ്. വളരെയധികം ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകളുണ്ട്. എങ്ങനെയാണ് ഈ ജീവിതം മുന്നോട്ട് പോകുന്നത്, ഇതിൽ നിന്നൊക്കെ എങ്ങനെയാണൊന്ന് പുറത്ത് കടക്കാൻ കഴിയുക എന്നൊക്കെ ആലോചിക്കുന്ന വ്യക്തികളാണ്.
മറ്റുള്ളവരുടെ സ്നേഹത്തിനും സമ്പാദ്യത്തിനുമൊക്കെ പ്രാധാന്യം കൊടുക്കാതെ സ്വന്തം ജീവിതം, സ്വന്തം മാതാപിതാക്കൾ, അതുമല്ലെങ്കിൽ സ്വന്തം മക്കൾ എന്ന ലെവലിലേക്കൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളാണ്. വളരെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ അനുദിനം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും അതൊക്കെ ഇന്നത്തേക്ക് മാത്രം നിലനിൽക്കുന്നതല്ല, നാളെയും ഒരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നൊക്കെ കരുതി ചിന്തിച്ചും പ്രവർത്തിച്ചുമൊക്കെ ജീവിതം നടത്തുന്ന വ്യക്തികളാണ്. ഒത്തിരി വേദനകളും ഒത്തിരി കഷ്ടങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. പല വിധത്തിലാണ് മനുഷ്യനിന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ. തീർച്ചയായിട്ടും അതിനെയൊക്കെ തരണം ചെയ്ത് ജീവിത ലക്ഷ്യം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, നിങ്ങളെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്ന, ഒത്തിരി വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതം ഇന്ന് കഷ്ടതയിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ ഒരു മാറ്റം സൃഷ്ടിക്കുവാനായിട്ട് പോവുകയാണ്. പ്രധാനമായിട്ടും സാമ്പത്തികം എന്ന ലക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്ന പ്രയാസങ്ങളുണ്ട് ജീവിതത്തിൽ. മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലും സ്വന്തം മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഏൽക്കുന്ന അപമാനങ്ങളും മക്കളിൽ നിന്ന് ഏൽക്കുന്ന അപമാനങ്ങളും, ഇതിൽ നിന്നൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റം കടന്നു വരിക തന്നെ ചെയ്യും. ഈശ്വര വിശ്വാസത്തോടും ദൈവിക അനുഗ്രഹത്തോടും എപ്പോഴും നിലകൊള്ളുക. പ്രധാനമായിട്ടും മറ്റുള്ളവരെ വിശ്വസിക്കുന്നതും അവരെ സഹായിക്കുന്നതുമൊക്കെ ഒരു പരിധിവരെ കുറച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല വിജയം സ്വന്തമാക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒത്തിരി പേർക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ഒത്തിരി ജീവിതങ്ങളിൽ അനുഗ്രഹങ്ങൾ കടന്നു വരിക തന്നെ ചെയ്യും. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം കടന്നു വരുവാനായിട്ട് പോവുകയാണ്. ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളുടെ കഷ്ടതകളെല്ലാം മാറി തീർച്ചയായിട്ടും വളരെയധികം സൗഭാഗ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.